പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, അടുത്ത കുഞ്ഞു വിശേഷവുമായി smithukutty നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. ഇന്നലത്തെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നുവല്ലോ. ശ്യാമേട്ടനും സ്മിതുക്കുട്ടിയും തമ്മിൽ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് 4 വർഷം തികഞ്ഞു എന്നത്. എന്നാൽ ഇന്നലെ മറ്റു വിശേഷവും കൂടെ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് പറയട്ടെ. ഞാൻ പഠിച്ച സ്കൂൾ വർക്കലയുള്ള ലൈറ്റ് ടു the blind എന്ന സ്കൂളിൻ്റെ ഓൾഡ് സ്റ്റുഡൻറ്റ് മീറ്റിംഗ് ഇന്നലെ ആയിരുന്നു. ഞാൻ സ്ഥിരമായി പോകാറുണ്ടായിരുന്ന ക്ലബ് ഹൗസിലെ റേഡിയോ സർബത്ത് എന്ന റൂമിൻ്റെ സെക്കൻഡ് മീറ്റപ്പും കൊച്ചിയിൽ വെച്ച് ഇന്നലെ നടന്നു. രണ്ടും എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു. രണ്ടും ഒഴിവാക്കാൻ പറ്റാത്തതും. വന്ന വഴി മറക്കരുതല്ലോ, അതുകൊണ്ട് സ്കൂളിൽ പോകണം എന്ന് വിചാരിച്ചു. ക്ലബ് ഹൗസിൽ എല്ലാവരും എന്നോട് വളരെ ക്ലോസ് ആയിരുന്നതുകൊണ്ട് മീറ്റപ്പിന് പോകണമെന്നും വിചാരിച്ചു. 2 ഡേറ്റുകളിലായിരുന്നു ഇതെങ്കിൽ രണ്ടിനും പോകാമായിരുന്നു എന്നും ആലോചിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ സാഹചര്യവശാൽ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നിനു പോലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചില്ല എന്നത് എനിക്ക് വലിയ സങ്കടമുണ്ടാക്കി. ഞങ്ങളുടെ സ്കൂളിലെ ഓൾഡ് സ്റ്റുഡൻറ്റ് മീറ്റിങ്ങിൽ എൻ്റെ സീനിയറായി പഠിച്ചിരുന്ന ഇന്ന് കോട്ടപ്പുറം HKCMM സ്കൂളിൽ അധ്യാപകനായി വർക്ക് ചെയ്യുന്ന സുരേഷ് സർ എഴുതിയ ഒരു ഗാനം HKCMM സ്കൂളിൽ തന്നെയുള്ള NK Suresh എന്ന മ്യൂസിക് സർ കമ്പോസ് ചെയ്ത് ഞങ്ങളുടെ സ്കൂളിലെ ചേച്ചിമാരും ചേട്ടന്മാരും എൻ്റെ ജൂനിയേഴ്സായിട്ടുള്ളവരുമൊക്കെ ചേർന്ന് പാടിയ ഒരു വീഡിയോ ഗ്രൂപ്പിൽ വന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടായി. ഞാനത് ശ്യാമേട്ടനെ കാണിച്ചു. എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു. അപ്പം ശ്യാമേട്ടൻ എന്നോട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട, നമുക്ക് പറ്റാത്തത് കൊണ്ടല്ലേ, അടുത്ത തവണ നമുക്കിതിനൊക്കെ പോകാം എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് ശ്യാമേട്ടൻ എന്നെ സമാധാനിപ്പിച്ചു. എൻ്റെ ഒരു പ്ലസ് പോയിന്റ് ഇതാണ്, ശ്യാമേട്ടൻ എൻ്റെ സങ്കടത്തിൽ പങ്കുചേരും. സാധാരണ നമ്മൾ പണ്ടൊക്കെ എന്തിനെങ്കിലുമൊക്കെ വിഷമിക്കുമ്പോൾ അതിപ്പോൾ നടന്നില്ലല്ലോ, നീ എന്തിനാ വെറുതെ ഇരുന്ന് കരയുന്നത്, ഇങ്ങനൊരു ചോദ്യമായിരിക്കും നമ്മുടെ മുന്നിലുണ്ടാവുക. എന്നെ അത് കൂടുതൽ കൂടുതൽ സങ്കടപ്പെടുത്തും. എന്നാൽ ശ്യാമേട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കരയാൻ തുടങ്ങിയാൽ സാരമില്ല മോള് കരയണ്ട, നമുക്ക് എപ്പോഴെങ്കിലും പോകാം, അല്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും നമുക്കത് ചെയ്യാം, അല്ലെങ്കിൽ ഇനി എപ്പോഴെങ്കിലും നമുക്കത് വാങ്ങാം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കും.
അപ്പോൾ ഇന്നലത്തെ ഒരു വിശേഷം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ശ്യാമേട്ടന്റെ കയ്യിൽ കൊടുത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി കിട്ടുമ്പോൾ അടിപൊളി ക്യാപ്ഷനൊക്കെ ഇട്ട് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യും. പിന്നെ ക്യാപ്ഷൻ എഴുതുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും, കാഴ്ചയില്ല എന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണ് ക്യാപ്ഷൻ എഴുതുന്നത്, ശ്യാമേട്ടനാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊരു സംശയം ഉണ്ടാകുമായിരിക്കും. വീഡിയോയുടെ ഉള്ളിൽ ഉള്ളതെന്തെങ്കിലുമൊക്കെ ശ്യാമേട്ടൻ എഴുതും, പക്ഷെ പുറമേ ഉള്ളത് ഞാൻ തന്നെയാണ് എഴുതുന്നത്. മംഗ്ലീഷ് വോയിസ് ടൈപ്പിംഗ് ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ മലയാളം കീബോർഡ് ഉപയോഗിച്ചിട്ട് ടൈപ്പ് ചെയ്തിട്ടുമൊക്കെയാണ് ഞാനത് ചെയ്യുന്നത്. എന്റെ ക്യാപ്ഷൻസൊക്കെ ചിലത് കാണുമ്പോൾ ശ്യാമേട്ടൻ പറയാറുണ്ട്, ആ മോളിങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ കാണുന്നവർ വിചാരിക്കും ഞാനിങ്ങനെയൊക്കെ എഴുതി ക്രെഡിറ്റിന് വേണ്ടി എഴുതുകയാണെന്നൊക്കെ ചിന്തിക്കില്ലേ എന്ന് ശ്യാമേട്ടൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശ്യാമേട്ടാ അങ്ങനെ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നെങ്കിൽ ചിന്തിക്കട്ടെ, സാരമില്ല. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും എല്ലാവർക്കും മനസ്സിലാകുമല്ലോ ഞാൻ തന്നെയാണ് വോയിസ് ടൈപ്പിംഗ് മെത്തേഡ് ഉപയോഗിച്ചും കീബോർഡ് മെത്തേഡ് ഉപയോഗിച്ചുമൊക്കെ ഞാൻ തന്നെയാണ് ടൈപ്പ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞു. ഓക്കെ ചങ്ങാതിമാരെ, അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് സ്മിതുക്കുട്ടി വീണ്ടും വരാം. സ്മിതുക്കുട്ടിയെ കാണാനും വിശേഷങ്ങൾ പറയുന്നത് കേൾക്കാനും ആരും മറക്കല്ലേ. Thank you.